കഴിഞ്ഞുപോയ ഒരു മാസം നിലമ്പൂർ MLA PV Anwar എന്ന് പറയുന്ന വ്യക്തി ഭരണ സർക്കാരിനെതിരെയും CPM party നേതൃതലത്തിനെതിരെയും കടുത്ത വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. വസ്തുതയാർന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുകയും എല്ലാ പാർട്ടികളെയും, കേരളത്തിൽ ഇപ്പോഴുള്ള മുസ്ലിം ലീഗ്, ഈ പറയുന്ന UDF, CPM, അങ്ങനെയുള്ള എല്ലാ പാർട്ടികളെയും അടച്ച് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഇറക്കുകയും ഇവർ തമ്മിൽ എല്ലാവരും തമ്മിൽ അന്തർധാര രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അവർക്കെല്ലാവർക്കും ഉന്നത നേതാക്കന്മാർ തമ്മിൽ രാത്രി എന്താണ് സംവാദമുണ്ട് എന്നുള്ള തലത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് PV Anwar എന്ന് പറയുന്ന MLA അദ്ദേഹം ഇനി ഏത് പാർട്ടിയിലേക്ക് പോകും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏത് പാർട്ടിയാണ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ PV Anwar എന്ന് പറയുന്ന വ്യക്തി ഒരു പാർട്ടി രൂപീകരിക്കുമോ, അങ്ങനെയുള്ളൊരു ചോദ്യം എല്ലാവരും ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് PV Anwar MLA അതിനൊരു എന്താണ് തുറന്നു പറച്ചിൽ നടത്തിയത്. എന്തായാലും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ഞാനൊരു പാർട്ടി രൂപീകരിക്കാൻ എന്താണ് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്. എന്തായാലും കഴിഞ്ഞ ദിവസം അതിൻ്റെയൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു രൂപം കിട്ടിയിരിക്കുകയാണ്. PV Anwar എന്ന് പറയുന്ന വ്യക്തി ഇനി ആരിലേക്ക്, എങ്ങോട്ടാണ്, ഏത് രീതിയിലാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതിന് കഴിഞ്ഞ ദിവസം PV Anwar MLA Tamil Nadu പോവുകയും MK സ്റ്റാലിൻ്റെ കീഴിലുള്ള DMK എന്ന് പറയുന്ന പാർട്ടിയുടെ കീഴിലുള്ള 2 മന്ത്രിമാരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന സ്റ്റാലിൻ്റെ പാർട്ടിയുടെ വേറൊരു ഘടകകക്ഷി പാർട്ടിയായിട്ട് കേരളത്തിൽ രൂപീകരിക്കുക എന്നുള്ള തലമാണ് PV Anwar കൈക്കൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാണ് പാർട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നടക്കാനിരിക്കുന്ന പരിപാടിയിൽ PV Anwar അതിൻ്റെ തുറന്ന വിശദീകരണം അവിടെ എന്തായാലും തരുന്നതായിരിക്കും മലപ്പുറം ജില്ലയിൽ. എന്തായാലും ഇതിനൊക്കെ ഒരു കാരണം എന്തെന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, PV Anwar എന്ന് പറയുന്ന വ്യക്തിയുടെ പഴയകാല എന്താണ് ചരിത്രമെടുത്ത് നോക്കിയാൽ നമുക്കറിയാം, PV Anwar സമൂഹ മാധ്യമങ്ങളിലെല്ലാത്തിലും നിറഞ്ഞു നിന്നിരുന്നത് വർഗീയതയ്ക്കെതിരെയും വിദ്വേഷത്തിനെതിരെയും നമ്മുടെ ഈ സൗഹാർദ്ദം, മതസൗഹാർദ്ദം തകർക്കുന്നതിനൊക്കെ എതിരെയുമായിട്ടാണ് നിലകൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. അതിനായിരുന്നു ശക്തമായിട്ട് PV Anwar എന്താണ് മുന്നോട്ട് നിന്നത്. അതിൻ്റെയൊക്കെ ഒരു തുടക്കമായിരുന്നു നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷമായിട്ടുള്ള മറുനാടൻ എന്ന് പറയുന്ന ന്യൂസ് ചാനലിനെതിരെയുള്ള കടുത്ത പോരാട്ടം. ആ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഭരണ സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയുമുള്ള സംസാരം വരെയും വന്നു നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടി CPM പാർട്ടിയാണ്. CPM party ഇവർ RSSനെതിരെയും സംഘപരിവാറിനെതിരെയും BJPക്കെതിരെയും ശക്തമായിട്ട് കടുത്ത നിലയിൽ നിലകൊണ്ടു പോകുന്നൊരു തലമായതുകൊണ്ട് കോൺഗ്രസ് പാരമ്പര്യമുള്ള PV അൻവറിന് ഇപ്പറയുന്ന തീവ്രവാദ സംഘടനകളോട് കടുത്ത വിവേചനമുള്ള ഒരു പാർട്ടി തിരഞ്ഞെടുത്ത് ആ പാർട്ടിയിലേക്ക് എന്താണ് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന തലമാണ് നമ്മൾ കണ്ടത്. CPMനെ കടുത്ത രീതിയിൽ സ്നേഹിക്കുകയും പിണറായി വിജയനെ സ്വന്തം പിതാവിനെ പോലെ കാണുകയും ആ പാർട്ടിയിൽ കടുത്ത വിശ്വാസം പുലർത്തുകയും ചെയ്ത് മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ പാർട്ടി തന്നെ, ഈ PV Anwar MLA സപ്പോർട്ട് കൊടുത്തിരുന്ന CPM party Pinarayi സർക്കാർ തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുകയും അവിടെ ഒരു വർഗീയ ശക്തിക്ക് ഒരു സീറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാഹചര്യം ഒരുക്കുകയും ചെയ്തത്. അതോടുകൂടി തന്നെ PV അൻവറിന് ആ ഒരു വിശ്വാസം എന്താണ് കളങ്കപ്പെടുകയും PV Anwar ഇനി എങ്ങനെയാണ്, ഇനി ആരാണ് ഇതിനെതിരെ എന്താണ് ശക്തമായിട്ട് ഒരു BJP RSSനൊക്കെ ശക്തമായിട്ടെതിരെ നിലനിൽക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് DMKയുടെ കാര്യം PV അൻവറിന് ഓർമ്മ വന്നത്. അങ്ങനെയാണ് MK സ്റ്റാലിനെ കാണാനായിട്ട് തമിഴ്നാട് പോയത്. MK സ്റ്റാലിനെ നമുക്കറിയാം, തമിഴ്നാട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു സീറ്റ് പോലും ഓപ്പൺ ആക്കാനുള്ള കരുത്ത് അവിടെ കാട്ടാൻ സമ്മതിക്കാൻ ഒരു നേതാവാണ് MK Stalin. MK സ്റ്റാലിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിലും എന്താണ് ഈ BJP seat ഉറപ്പിക്കുമെന്ന് വിചാരിച്ചിരുന്നിടത്ത് അവിടെ മറ്റ് ഘടകകക്ഷി പാർട്ടികളുമായിട്ട് നല്ല രീതിയിൽ സംയുക്തമായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ട് BJPയുടെ ഒരു സീറ്റ് പോലും അവിടെ ഓപ്പൺ ആക്കാൻ സമ്മതിക്കാത്ത ഒരു തലം നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ PV Anwar എന്ന് പറയുന്ന വ്യക്തിക്ക് വർഗീയതയ്ക്കെതിരെയും വിദ്വേഷത്തിനെതിരെയും ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെയും ഒക്കെ ശക്തമായിട്ട് നിലകൊള്ളുന്ന ഒരു ആളായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു നേതാവിനെ തന്നെ, ശക്തനായിട്ടുള്ള ഒരു നേതാവിനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു റോൾ മോഡലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വിചാരിക്കുകയും അങ്ങനെ DMKയുടെ ഒരു ഘടകകക്ഷി കേരളത്തിൽ രൂപീകരിച്ചാൽ കൊള്ളാം എന്നുള്ള തലം അവിടെ ചിന്തിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ന് വൈകുന്നേരം നടക്കാനിരിക്കുന്ന പരിപാടിയിൽ ഔദ്യോഗികമായിട്ട് ചിലപ്പോൾ അതിൻ്റെ ഒരു ഫ്ലാഗോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അവതരണം എന്തായാലും കാണാൻ കഴിയും. നമുക്ക് കാത്തിരിക്കാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന DMKക്ക് എന്താണ് കേരളത്തിൽ വേരുള്ളത്, എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് തന്നെ നമ്മുടെ PV Anwar തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. PV Anwar MLA കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂടെ തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നാമത് പറഞ്ഞ കാര്യം മലയോര മേഖലകളിലെ പ്രശ്നങ്ങളെയായിരുന്നു. മലയോര മേഖലകളിലെ ഇത് എന്താണ് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതും ജീവന് ഭീഷണിയായിട്ട് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതും അതുപോലെ തന്നെ ഈ മണ്ണിടിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധമായിട്ടാണ് ഈ പറഞ്ഞ MLA പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മലയോര മേഖലകൾ വയനാട്, മലപ്പുറം, പാലക്കാട് ഏരിയകളെല്ലാം നമ്മുടെ ഈ തമിഴ്നാടുമായിട്ട് തട്ടിക്കിടക്കുന്ന പല ജില്ലകൾ, ആ ജില്ലകളുടെയൊക്കെ അടുത്ത് DMKക്ക് നല്ല വേരുള്ള സ്ഥലമാണ്. അത് മനസ്സിലാക്കിയ PV Anwar അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന DMKയിലോട്ട് ചായാനും അതുപോലെ അതുമാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തമായിട്ടൊരു നിലപാട് അദ്ദേഹത്തിൻ്റെ വർഗീയതയ്ക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. അതിന് നമ്മളെ പിണറായി വിജയൻ ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ ഇപ്രാവശ്യം പിണറായി വിജയൻ അവർക്ക് ഒപ്പം ചേരുന്ന ഒരു തലമാണ് കണ്ടത്. അതുകൊണ്ട് MK സ്റ്റാലിനെ തിരഞ്ഞെടുക്കുകയും MK സ്റ്റാലിൻ്റെ മന്ത്രിസഭയിലുള്ള രണ്ട് മന്ത്രിമാരെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്ത് വന്നിരിക്കുകയാണ്. എന്നാലും മലയോര മേഖലകളിൽ നമ്മുടെ ബൗണ്ടറി ആയിട്ട് നമ്മുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ചില തമിഴ് വംശജരുമായിട്ട് നല്ല രീതിയിൽ സൗഹാർദ്ദം പുലർത്തി പോകുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന മലപ്പുറം ജില്ലയും ഏറ്റവും കൂടുതൽ മലയോര മേഖലകളായതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വളരെയധികം സുതാര്യമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. DMKയുമായിട്ട് കൂടെ നിന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള നമ്മുടെ അതിർത്തി ഭാഗങ്ങളിലുള്ള കുറേ പേരെ നമുക്ക് അണിചേർക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ് DMK എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, PV Anvar MLA ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എല്ലാവരും ചിന്തിച്ചു, മലപ്പുറം ജില്ലയെ തന്നെ കേന്ദ്രീകരിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവരും ആലോചിച്ചിരുന്നത് ഇവനെ ഒരു സുഡാപ്പിയാക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ജമാഅത്ത് ഇസ്ലാമി ആക്കാം, അങ്ങനെ ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു എന്താണ് സംഘടനയിൽ ഒതുക്കാം എന്ന് ചിന്തിച്ചെങ്കിൽ പക്ഷേ അവിടെ ഒന്നുമല്ല നിന്നത്. PV അൻവറിന് കടുത്ത ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാന്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ PV Anvar MLA മുന്നോട്ട് പോകുന്നത്. വളരെ ക്രിസ്റ്റൽ ക്ലാരിറ്റി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയോട് കൂടി തന്നെയാണ് PV Anwar ഇതുപോലുള്ളൊരു പടക്കം, വലിയ രീതിയിലുള്ള ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതിന്റെയൊക്കെ വില കൊടുക്കേണ്ടി വരുന്നത് ഒറ്റ പാർട്ടിക്കാണ്, CPM എന്ന് പറയുന്ന പാർട്ടിക്കാണ്. ആദ്യം തന്നെ PV Anwar പറഞ്ഞിരുന്ന കുറച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുത്തിരുന്നെങ്കിൽ ഒന്നും വേണ്ടായിരുന്നു. MR Ajith കുമാറിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് വേറെ ഒരു ADGP place ചെയ്തിരുന്നെങ്കിൽ മാത്രം ഈ പ്രശ്നത്തിന്റെ പകുതിയോളം ആഘാതം കുറയുമായിരുന്നു. P ശശിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് തന്നെ നിലനിന്നുകൊണ്ട് അതിങ്ങനെ വാദിച്ചൊക്കെ പോകാമായിരുന്നു. പക്ഷേ ADGPയെ പോലും മാറ്റാതെ വന്നപ്പോൾ കടുത്ത വിമർശനങ്ങൾ ഭരണ സർക്കാരിനെ ഏൽക്കേണ്ടി വന്നു. എന്തായാലും PV Anwar ഒരു പാർട്ടി മുന്നോട്ട് കൊണ്ടുവരികയാണ്. ആ പാർട്ടി നമുക്ക് സ്വാഗതം ചെയ്യാൻ പറ്റുന്ന ഒരു തലമാണ്. കാരണം PV അൻവറിന്റെ ആശയം നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ആശയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിയും. എന്തായാലും ഇന്ന് വൈകുന്നേരം അതിന്റെ ബാക്കി ഭാഗങ്ങൾ PV Anwar വിശകലനം ചെയ്യും. നമുക്കത് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.